ചാലിശ്ശേരിയിൽ വാടക വീട് കേന്ദ്രീകരിച്ച് വൻ രാസലഹരി വേട്ട. 69.9 ഗ്രാം MDMA യും 3750 പാക്കറ്റ് ഹാൻസും ചാലിശ്ശേരി പോലീസ് പിടിച്ചെടുത്തു. സംഭവത്തിൽ രണ്ട് പ്രതികൾ പോലീസ് പിടിയിലായി. നിരോധിത രാസലഹരി വസ്തുക്കളുമായി രണ്ട് യുവാക്കളെ ചാലിശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തു. ചാലിശ്ശേരി സ്വദേശി മണ്ണാരപ്പറമ്പ് കളത്തുവളപ്പിൽ 36 വയസ്സുള്ള നിയാസ്, പരുതൂർ സ്വദേശി മുക്കിലപ്പീടിക പത്തപുരയ്ക്കൽ 31 വയസ്സുള്ള ഷറഫുദ്ദീൻ എന്നിവരെയാണ് പുലർച്ചെയോടെ പോലീസ് പിടികൂടുന്നത്. ചാലിശ്ശേരി സ്റ്റേഷൻ പരിധിയിൽ പള്ളങ്ങാട്ടുചിറ നരിമടയിൽ വീട് വാടകയ്ക്ക് എടുത്ത് ലഹരി വിൽപ്പന നടത്തുകയായിരുന്നു പ്രതികൾ. ഇവരിൽ നിന്നും രാസലഹരിയായ 69.9 ഗ്രാം MDMA യും 3750 ഹാൻസ് പാക്കറ്റുകളും പിടികൂടി. 2,10,000 രൂപ വിലമതിക്കുന്ന MDMA യും 1,87,500 രൂപ വിലമതിക്കുന്ന ഹാൻസ് പാക്കറ്റുകളുമാണ് വാടക വീടിനകത്ത് നിന്നും പോലീസ് കണ്ടെത്തിയത്. പാലക്കാട് SP Ajith Kumar, Shoranur DYSP Manoj എന്നിവരുടെ നിർദ്ദേശപ്രകാരം ചാലിശ്ശേരി CI മഹേന്ദ്രസിംഹന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതികളെ പിടികൂടിയത്. ഇരുവരെയും കോടതിയിൽ ഹാജരാക്കി റിമാൻഡിൽ വിട്ടു.
7-ാം തീയതി പറഞ്ഞേ.
അതെ, അത് ആ കിലോമീറ്റർ എത്രയെന്ന് അറിഞ്ഞാലേ അവര് ഒരു ബുക്ക് എന്തോ.
ആൾക്കാരുടെ വിളിയോട് വിളിയാണ്. ഇവിടെ പോലീസ് റെയ്ഡ് ഇറങ്ങുന്നുണ്ട്. MDMA.
പേര്?
എടാ, എല്ലാം ഫോൺ ബുക്ക് ചെയ്തിരിക്കുകയാണ്. ഈ മറ്റേ.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ് വിപ.